രണ്ട് ദിവസത്തിനിടയ്ക്ക് രണ്ടാമത്തെ കൊലപാതകം വയനാട്ടിൽ, ഒരാഴ്ചക്കിടെ നാലാമത്തെ കാട്ടാന കൊലപാതകം സംസ്ഥാനത്ത്. കടുവ, പുലി ഇതുപോലുള്ള വന്യമൃഗങ്ങളുടെ, കരടി മുതൽ പന്നി വരെ, ഇന്ന് മലപ്പുറത്തൊരു കരടി കൂട്ടിലായിരിക്കുന്നു തേൽപ്പാറ പ്രദേശത്ത്. ഇങ്ങനെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി വരുന്നു. മുമ്പൊക്കെ കൃഷി വല്ലപ്പോഴും നശിപ്പിക്കുന്ന ഒരു പരാതി മാത്രമാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ മനുഷ്യരെ വ്യാപകമായി ആക്രമിക്കുന്നു. അങ്ങനെ വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അഥവാ കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടറിഞ്ഞ് പരിഹരിക്കേണ്ട ചുമതല സംസ്ഥാന ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് വനം വകുപ്പിന് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കാൻ സാധിക്കുന്നില്ല എന്നിടത്താണ് വനം വകുപ്പിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ പരിമിതികൾ. കൊല്ലപ്പെടുന്നവരിൽ ആദിവാസികൾ ഉണ്ട് എന്നത് വളരെ കഷ്ടമാണ്. സാധാരണ വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ ആദിവാസികൾ കൊല്ലപ്പെടാറില്ലായിരുന്നു. മറിച്ച് കയ്യേറ്റക്കാരും കുടിയേറ്റക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് സാധാരണ കൊല്ലപ്പെടുന്നത്. ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണം വനം വകുപ്പ് പറയുന്നത് വനം ചൂട് വർദ്ധിച്ചതുകൊണ്ട്, കടുത്ത ചൂട് കാരണം ഉൾക്കാടുകളിൽ നിന്നും മൃഗങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ചെറിയൊരു കാരണമായിരിക്കാം. പക്ഷേ ഉൾക്കാടുകളിൽ ചൂട് എന്തായാലും അത്രയധികം എത്തിച്ചേരുകയില്ല. വൃക്ഷങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് തണലാണ് അവിടെ ഉണ്ടാവുക, തണുപ്പാണ് ഉണ്ടാവുക. എന്നാൽ കാടുകൾ വ്യാപകമായി വെട്ടിത്തെളിയിക്കുന്നു എന്നത് ഒരു പ്രധാന കാരണമാണ്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് ഈ വന്യമൃഗങ്ങളുടെ ആവാസ മേഖല അവർക്ക് വിനഷ്ടമാവുകയും അവർ വെളിച്ചത്തേക്ക് വരാനും അവർ ഭക്ഷണവും വെള്ളവും കിട്ടാൻ വേണ്ടി അത് എവിടെയാണോ ഉള്ളത് അങ്ങോട്ട് എത്താനും നിർബന്ധിതരാകും. അതാണ് കാരണം. മറ്റൊരു കാരണം ഈ റോഡ് റോഡ് എന്ന് പറയുന്നത് വന്യമൃഗങ്ങളുടെ സ്വൈരവിഹാരത്തിന് വേണ്ടി നാം രാത്രി കാലങ്ങളിൽ ഹൈവേ അടച്ചുപൂട്ടുന്നു എന്നാണ് ന്യായം. പക്ഷേ ഈ ഹൈവേ അടച്ചുപൂട്ടുന്നത് കൊണ്ട് വന്യമൃഗങ്ങൾക്ക് രാത്രി ഇറങ്ങി വരുമ്പോൾ വാഹനങ്ങളുടെ ലൈറ്റും ശബ്ദവും ഹോണുമൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ അവൾക്ക് ആ ഭാഗത്തേക്ക് വരാതിരിക്കാൻ കഴിയും. റോഡ് അടച്ചു പൂട്ടുമ്പോൾ റോഡ് ഏത് കാട് ഏത് എന്ന് തിരിയാതെ എങ്ങോട്ട് പോകണം എന്ന് മനസ്സിലാവാതെ ദിശ തെറ്റി കാട്ടുമൃഗങ്ങൾ നാടൻ പ്രദേശങ്ങളിലേക്കും ആളുകൾ അധിവസിക്കുന്ന സ്ഥലങ്ങളിലേക്കും എത്തിച്ചേരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാരണമായി പറയുന്നത്. ഏത് കാരണങ്ങളായാലും അവ പരിഹരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകാനുള്ള ബാധ്യതയിൽ നിന്ന് വനം വകുപ്പോ വനം വകുപ്പ് മന്ത്രിയോ ഒളിച്ചോടരുത് എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.